എല്ലാവർക്കും നമസ്കാരം. എനിക്ക് കുറച്ച് ദിവസം മുമ്പ് ഒരു അബദ്ധം പറ്റി. നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ഒരിക്കൽ ഒരുത്തൻ ഒരു നന്നാക്കണ ആളാണ് വന്നിട്ടൊരു മടയിൽ നമ്പർ കൊടുത്ത് കാർഡ് കൊടുത്തിട്ട് പറഞ്ഞ് ആർക്കും ഫ്രിഡ്ജ് നന്നാക്കാനുണ്ടെങ്കിൽ വിളിച്ചോട്ടാന്നൊക്കെ പറഞ്ഞ് നമ്പറൊക്കെ കൊടുത്തിട്ട് പോയി. അപ്പോൾ വീട്ടിൽ നന്നാക്കാൻ വേണ്ടിയല്ല വന്ന, മൊബൈൽ അടുത്ത വീട്ടിലൊരു ഇത്ത ഇതേപോലെ അവരെ ഫ്രിഡ്ജ് കേടായപ്പോൾ പറഞ്ഞ് നമ്പറുണ്ടോയെന്ന് ചോദിച്ച്, ആരെങ്കിലും അറിയുമോയെന്ന് ചോദിച്ചപ്പോൾ ഈ നമ്പർ എടുത്ത് കൊടുത്ത്. അങ്ങനെ അവർ വിളിച്ചപ്പോൾ വന്നിട്ടാ ഇതാ തെർമോസ്റ്റ് കംപ്ലൈൻറ്റ്. അവർക്കും ഫ്രിഡ്ജിൻ്റെ കംപ്ലൈൻറ്റ് അത് തന്നെയായിരുന്നു. ഇത് മാറണം, ഐസ് കട്ട പിടിക്കണത്. അങ്ങനെ അത് മാറി. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഉമ്മാനോട് അവിടെ നന്നാക്കിയിട്ടുണ്ട് കേട്ടാന്ന് പറഞ്ഞ് ശരി പറഞ്ഞ് പോയി. അപ്പോൾ ഉമ്മ പറഞ്ഞു എന്നാൽ ഇതേ ഞങ്ങളുടെ ഫ്രിഡ്ജും ഉണ്ട് ഇതേപോലെ ഐസ് കട്ട പിടിക്കും, കട്ട എന്ന് പറഞ്ഞാൽ ഫുൾ കട്ട പിടിച്ചിരിക്കും, എന്നാൽ നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് നോക്കിയപ്പോൾ ആ ഇത് 1200 രൂപയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം എന്നോട് പറഞ്ഞു എന്ത് വേണമെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു മാറിക്കോ, അത് 1200 കറണ്ട് ബില്ലിനും കുറയുമല്ല, പിന്നെ ഇതേപോലെ തന്നെ കട്ട് ഓഫ് ആവണമെന്നില്ലേ. എന്നാൽ ശരി എന്ന് പറഞ്ഞ് പോയ ആൾ പിറ്റേ ദിവസം വരാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം വന്ന് ഗൂഗിൾ പേ ചെയ്തെടുത്ത് 1200 രൂപ. അങ്ങനെ ഗൂഗിൾ പേ ചെയ്തെടുത്ത സാധനം വന്ന ആൾ വന്ന് ഫിറ്റ് ചെയ്ത് അപ്പം തന്നെ ജസ്റ്റ് അതൊന്ന് അയച്ച് ഫിറ്റ് ചെയ്ത് ഡോറ് അടയൂല, അത് ഡോറ് ഒരു വള്ളിയിട്ട് കെട്ടി വെച്ചതിനാണ്. അതും ചെയ്ത് വെച്ചിട്ട് ഡോറിപ്പോൾ വന്നെടുത്ത് വന്ന് 300 റുപ്യ സർവീസ് ചാർജ് പറഞ്ഞു. അപ്പോൾ 300-ഉം കൊടുത്ത് അങ്ങനെ 1500-ഉം കൊടുത്ത് പോയി. അപ്പോൾ എനിക്ക് തോന്നി, ഓ ഇതിന് ഇത്രയും കാശുണ്ടോ, 3200 രൂപ വെറുതെ. അങ്ങനെ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഇത് ചെക്ക് ചെയ്തേൻ ആമസോണിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് തെർമോസ്റ്റ്. ആദ്യം തന്നെ മറ്റേ യൂട്യൂബിൽ തന്നെ അടിച്ചു വെക്കുന്നു ഫ്രിഡ്ജ് ഐസ് കട്ട പിടിക്കുമെന്ന് പറഞ്ഞ് അടിച്ചപ്പോൾ യൂട്യൂബിൽ ചെക്ക് ചെയ്തപ്പോഴാണ് ഈ തെർമോസ്റ്റിൻ്റെ കാര്യം കിട്ടിയത്. തെർമോസ്റ്റ് മാറണം, മാറിയാൽ മതി, ഇതാണ് ഐസ് കട്ട പിടിക്കില്ല എന്നുള്ള വീഡിയോ. അപ്പോൾ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി 1000 അല്ല തെർമോസ്റ്റ് അതിൻ്റെ പ്രൈസ് എത്രയെന്ന്. അപ്പോൾ അന്നേരമാണ് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ വിലകളാണ്, ഓൺലൈൻ വിലകൾ. ആ 350 രൂപ, പിന്നെ അതുപോലെ തന്നെ 450 രൂപ, 550 രൂപ ഒക്കെയാണ് വില സിംഗിൾ ഡോറിൻ്റെ കേട്ടാ. ആമസോണിലുള്ള വില തന്നെ എല്ലാ മാക്സിമം ഒരു 650 രൂപ. പിന്നെ ഒരു 2000-ൻ്റെ ഒക്കെ ഉണ്ട്, അത് കൂടിയത് മറ്റേ ഡബിൾ ഡോറിൻ്റെ വലിയ ഫ്രിഡ്ജിൻ്റെ ഒക്കെ ഉണ്ട്, പുതിയ മറ്റേ ഡിജിറ്റലുള്ളതൊക്കെയാണ് ഈ പറഞ്ഞ 2000-ൻ്റെ 3000-ൻ്റെ ഒക്കെ ഉണ്ട്. സാധാരണ 650 രൂപയാണ് മാക്സിമം.
അപ്പോൾ എനിക്ക് തോന്നി സംഭവം പണി പാളിയുണ്ടല്ലോ. അങ്ങനെ ഞാൻ വീണ്ടും LGയുടെ ഇതേ എൻ്റെ വീട്ടിലുള്ള ഫ്രിഡ്ജിൻ്റെ ഇതടിച്ചിട്ട് LGയുടെ തെർമോസ്റ്റ് ഇങ്ങനെ അടിച്ച് നോക്കിയപ്പോൾ ഒരു വീഡിയോ കിട്ടി. അപ്പോൾ അതിലിത് സെയിം ഫ്രിഡ്ജിൻ്റെ തന്നെ ആമസോണിലേക്കാണ് അതിൽ ലിങ്ക് കിട്ടിയതിൻ്റെ. നോക്കിയപ്പോൾ 650 രൂപ, അതിൻ്റെ വില 650 രൂപയാണ്. വീട്ടിൽ നിന്ന് ഈ സാധനത്തിന് മേടിച്ചത് 1200 രൂപയാണ്. അതായത് 550 രൂപ സാധനത്തിന് മാത്രം വാങ്ങി, 300 രൂപ സർവീസ് ചാർജും വാങ്ങി. സർവീസ് ചാർജ് കൊടുക്കാം, പക്ഷേ 550 രൂപ സാധനത്തിന് മാത്രം കൂടുതൽ കിട്ടി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ നേരത്തെ പറഞ്ഞില്ലേ ഇത്ത ഇവിടെ വീട്ടിലെ ഫ്രിഡ്ജ് നന്നാക്കിയാണ്. അങ്ങനെ അവരോട് ചോദിച്ചു എത്രയായിരുന്നു. അപ്പോൾ അവരതും തെർമോസ്റ്റ് മാറിയാണ്. അപ്പോൾ അവിടെ മാറിയതിന് തെർമോസ്റ്റിന് മാറിയതിന് 900 രൂപ, പണിക്കാഴ്ച 500 രൂപ, അങ്ങനെ 1400 രൂപ. നമുക്ക് നമ്മൊരു കണക്ഷൻ ഒരു വർക്ക് പിടിച്ചോത്തതിൻ്റെ പേരിൽ 300 റുപ്യ സർവീസ് ചാർജ്, 500 എന്നുള്ള 300ആക്കി. പകരം നമുക്ക് ഇത് തെർമോസ്റ്റുമ്മ വെട്ടി. അപ്പോൾ അവർ കൊടുത്തതിനൊക്കെ കൂടുതൽ നമ്മുടെ 1200 രൂപ മേടിച്ചെടുത്ത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു സാധനം നന്നാക്കാൻ കൊടുക്കുമ്പോൾ പരമാവധി നമുക്ക് അറിയുന്നവർക്ക് കൊടുക്കുക. അതേപോലെ തന്നെ എന്തെങ്കിലും മാറിയെന്ന് പറയുമ്പോൾ അത് എന്തെന്നാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ പേരും അതിൻ്റെ വില അവരോട് ചോദിക്കുക വേണം. എല്ലാവരും പറ്റിക്കുമെന്നല്ല, പക്ഷേ ഇതേപോലെ പറ്റിക്കും. നമ്മൾ പരമാവധി നമുക്ക് അറിയാവുന്നവരോട് ഇത് കൊടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. എനിക്ക് പറ്റിയൊരബദ്ധം പറഞ്ഞാണ്. Okay, bye.